ഞാൻ നർഗീസ്, ബാപ്പാടെ നച്ചു. ഇന്നെന്റെ നിക്കാഹായിരുന്നു. പത്താം ക്ലാസ് പരീക്ഷയുടെ റിസൾട്ട് വന്ന് നല്ല മാർക്ക് വാങ്ങിയതിന് ടീച്ചർമാരും കൂട്ടുകാരും അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടിയ സന്തോഷത്തിലായിരുന്നു ഞാൻ. അന്ന് വൈകുന്നേരം അടുത്ത വീട്ടിലെ സൗദയും എൻ്റെ അനുജത്തി നൂറയും കൂടി മുറ്റത്ത് കക്ക് കളിക്കുമ്പോഴാണ് ഒരു കാറ് വന്ന്. മുഹമ്മദിന്റെ വീട് തല്ലേന്ന് ആദ്യം ഇറങ്ങിയ പ്രായം കൂടി ആൾ ചോദിച്ചപ്പോൾ ഞാൻ തിരിഞ്ഞ് അതേന്ന് മറുപടി പറഞ്ഞ് പിന്നെയും കളി തുടർന്നു. കുറച്ചു കഴിഞ്ഞ് ഉമ്മ വന്ന് ചെവിക്ക് പിടിച്ച് വീടിന്റെ പുറകിലേക്ക് കൊണ്ടുപോയി. നെച്ചു, വേഗം ഒരുങ്ങി വയ്യേ. എന്തിന്? ചെവിയിൽ പിടിച്ച് എൻ്റെ ദേഷ്യത്തിൽ ചോദിച്ചു. ദേ പെണ്ണെ, തർക്കുത്തരം പറയാൻ വേഗം ചെല്ല്. ഉമ്മ അടിക്കാൻ കൈ ഉയർത്തപ്പോൾ ഓടി റൂമിൽ കയറി. ആദ്യം കണ്ട ഒരു പാവാടയും ബ്ലൗസും ഇടുമ്പോൾ ഓർത്തത് ഉമ്മയുടെ കൂടെ എവിടെയെങ്കിലും പോവാനായിരിക്കുന്നതാണ്. ബാപ്പ ഹാളിൽ നിന്ന് വന്നവരോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അടുക്കളയിൽ ചെന്നപ്പോൾ ഉമ്മ ചായ ട്രേയിൽ തന്നിട്ട് ഉപ്പയുടെ അടുത്ത് ചെല്ലാൻ പറഞ്ഞു. ഞാൻ ട്രേ ടേബിളിൽ വെച്ച് തിരിഞ്ഞു പോകാൻ തുടങ്ങിയപ്പോൾ ഉപ്പ പറഞ്ഞു, ഇതാണ് ഞങ്ങളുടെ നെച്ചു നർഗീസ്, എൻ്റെ ഉമ്മാന്റെ പേരാ. ഞാനൊന്ന് ചിരിച്ച് തിരിഞ്ഞടന്നു. അവർ പോയി കഴിഞ്ഞാണ് അറിയുന്നത് എൻ്റെ പെണ്ണ് കാണലാണ് കഴിഞ്ഞതെന്ന്. ചെറുക്കൻ ഷാഹുൽ ദുബായിലാണ്, രണ്ടു മാസം അവധിയുണ്ട്. ബാപ്പ പറയുന്നത് കേട്ടു. പക്ഷെ പുതിയാപ്പിള ഞാൻ കണ്ടില്ലല്ലോ. അതൊന്നും സാരമില്ല, നിക്കാഹിന് പുത്തനുടുപ്പിടാം, നന്നായിട്ട് ഒരുങ്ങാം, നിറയെ വളയും മാലയും ഇടാം. അതായിരുന്നു മനസ്സിൽ വന്ന്. പിന്നെയും കളിക്കാനോടി. ബാപ്പ നിക്കാഹ് ഉറപ്പിച്ചു വന്നപ്പോഴാണ് ഞാൻ ഉമ്മയോട് ചോദിച്ചത്, ഉമ്മ, നിക്കാഹ് കഴിഞ്ഞ് ഞാൻ പുതിയാപ്പിളയുടെ വീട്ടിലല്ലേ, അപ്പം ഇനി അവിടെയാണോ സ്കൂളിൽ പോവേണ്ടത്? ഇനി സ്കൂളിലൊന്നും പോകണ്ട, നിക്കാഹ് കഴിഞ്ഞാൽ പുതിയാപ്പിളയുടെ വീട്ടിൽ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കണം. അതെങ്ങനെ ശരിയാവും? എനിക്ക് പഠിക്കണം. ദേ പെണ്ണെ, നിന്റെ ഇളയത് വളർന്നു വരുവാ. ഈ പറഞ്ഞ് ബാപ്പയോട് പറയാൻ നിൽക്കണ്ട. ഉമ്മ ശാസിച്ചപ്പോൾ ഞാൻ മുഖം വീർപ്പിച്ച് പത്തിലെ ബുക്കെല്ലാം എടുത്ത് എൻ്റെ പെട്ടിയിൽ വെച്ച്. പിന്നെയെല്ലാം പെട്ടെന്നായിരുന്നു. വളയിടാൻ പുതിയാപ്പിളയുടെ വീട്ടിൽ നിന്ന് ഉമ്മയും താത്തമാരും വന്നപ്പോഴും ഞാൻ കയ്യിലെ മൈലാഞ്ചി മൊഞ്ച് ആസ്വദിക്കുകയായിരുന്നു. രാത്രി ഉമ്മ വന്ന് പറഞ്ഞു, നിക്കാഹ് കഴിഞ്ഞാൽ ഞാൻ പുതിയാപ്പിളയുടെ കൂടെയാണ് ഉറങ്ങുന്നത്. പുതിയാപ്പിള ദേഹത്തോടുന്ന സ്നേഹം കൊണ്ടാണ്, എതിർത്തൊന്നും പറയാൻ പാടില്ല. ഉമ്മയല്ലേ ഇത്രയും കാലം പറഞ്ഞു ദേഹത്താരെയും തൊടാൻ അനുവദിക്കരുതെന്ന്, പിന്നെന്തിനാ പുതിയാപ്പിള തൊടുന്നത്? നിഷ്കളങ്കമായി ചോദിക്കുമ്പോൾ ഒരു പതിനാറുകാരിയുടെ കൗതുകം മാത്രമേ ഉണ്ടായുള്ളൂ. പുതിയാപ്പിളക്ക് മാത്രം തൊടാം, ഉമ്മ പറയുന്ന കേട്ട് നല്ല കുട്ടിയായിട്ട് അനുസരിക്കണയ്യേ. ഞാൻ തലയാട്ടുമ്പോൾ ഉമ്മ കണ്ണുകൾ തുടച്ച് എഴുന്നേറ്റ് പോയി. മൊഞ്ചത്തിയായി ഒരുങ്ങി നിൽക്കുമ്പോൾ എനിക്ക് കയ്യിലെ വളകൾ എണ്ണാനും കിലുക്കി നോക്കാനും തോന്നി. മഹർ തന്നപ്പോൾ കൈ നീട്ടി വാങ്ങിയെങ്കിലും തന്ന ആൾ അപ്പോഴും കണ്ടില്ല. വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ ഞാൻ ബാപ്പാനെ കെട്ടിപ്പിടിച്ച് ഒച്ച വെച്ച് കരഞ്ഞു. ഇന്ന് വരെ വീട്ടിൽ നിന്ന് ഒരു ദിവസം പോലും മാറി നിന്നിട്ടില്ലാത്ത എനിക്ക് താങ്ങാവുന്നതിലപ്പുറമായിരുന്നു ആ പറിച്ചു നടലെന്ന് പറയാം. പുതിയാപ്പിളയുടെ വീട്ടിലാരൊക്കെയോ ഉണ്ടായിരുന്നു. അവർ ചോദിക്കുന്നതിന് മറുപടി അറിയുമ്പോൾ എൻ്റെ വീട്ടിലേക്ക് ഓടിപ്പോകാൻ മനസ്സ് കൊതിച്ച്. രാത്രി മണിയറയിൽ പേടിച്ച് വിറച്ചിരുന്ന എന്നോട് പുതിയാപ്പിള പറഞ്ഞു, നെച്ചു, പേടിക്കാതെ ഉറങ്ങിക്കോട്ടോ, ഞാനൊന്നും ചെയ്യില്ല.
അത്ഭുതത്തോടെ തലയുയർത്തി നോക്കിയപ്പോൾ ആദ്യമായി എൻ്റെ പുതിയാപ്ലയെ ഞാൻ കണ്ടു. കുറച്ച് മൊഞ്ചൊക്കെ തോന്നിയെങ്കിലും പെട്ടെന്ന് കണ്ണു മാറ്റി ഞാൻ കട്ടിലിൻ്റെ മൂലക്ക് കയറി കിടന്നു. വിരുന്നിന് പോകുമ്പോൾ ഒന്നോ രണ്ടോ വാക്ക് മിണ്ടുന്നല്ലാതെ ഞാൻ പുതിയാപ്ലയോടൊട്ട് അടുക്കാൻ ശ്രമിച്ചില്ല. എനിക്ക് സൗദയുടെയും നൂറയുടെയും കൂടെ കളിക്കാനായിരുന്നു കൊതി. വിളിക്കുമ്പോഴെല്ലാം കേൾക്കുന്ന ഉമ്മയുടെ ഉപദേശം കാരണം അടുക്കളയിൽ സഹായിക്കാൻ മനസ്സിലാ മനസ്സോടെ രാവിലെ എഴുന്നേറ്റ് ചെല്ലും. വീട്ടിലായിരുന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് സൗദയുടെ അടുത്തോട്ട് ഓടുന്ന പാവാടക്കാരിയെ മനസ്സിൽ കുഴിച്ചു മൂടാൻ ശ്രമിച്ചു. അന്ന് രാത്രി മുറിയിൽ ചെന്നപ്പോൾ പുതിയാപ്പിള പറഞ്ഞു, നയിച്ചു, നിനക്ക് ഞാൻ പ്ലസ് ടു അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. അടുത്ത ആഴ്ച ഞാൻ തിരിച്ചു പോകും. അതിനുമുമ്പ് വീട്ടിൽ കൊണ്ടുപോയാക്കാം. അവിടുന്ന് സ്കൂളിൽ പോകുന്ന എളുപ്പം. അതിശയത്തോടെ ആ മുഖത്തേക്ക് നോക്കിയപ്പോൾ നിറഞ്ഞ വാത്സല്യം മാത്രമേ കണ്ടുള്ളൂ. വീട്ടിൽ പോകുന്ന അന്ന് പുതിയാപ്പിളയുടെ വീട്ടിൽ ആരൊക്കെയോ ഇഷ്ടക്കേട് പറയുന്ന കേട്ടെങ്കിലും പലതും മനസ്സിലായില്ല. വീട്ടിലെത്തി പുതിയാപ്പിള ഒന്ന് പോവാൻ ഞാൻ കാത്തിരുന്നു. സൗദയുടെ അടുത്ത് പോകണം, കളിക്കണം, അതുമാത്രമായിരുന്നു മനസ്സിൽ. നയിച്ചു, നന്നായിട്ട് പഠിക്കണം കേട്ടോ എന്ന് പറഞ്ഞ് കാറിൽ കയറിപ്പോയ ആൾക്ക് ഞാൻ സന്തോഷത്തോടെ ടാറ്റ കൊടുത്തു. സ്കൂളിൽ പോയി തുടങ്ങി എന്നെ കണ്ട് എല്ലാവർക്കും അത്ഭുതമായിരുന്നു. ഞങ്ങളുടെ നാട്ടിൽ നിക്കാഹ് കഴിഞ്ഞ് പഠിക്കാൻ പോകുന്ന ആദ്യ പുതുപെണ്ണ് ഞാനായിരിക്കും. ആഴ്ചയിൽ ഒരിക്കൽ പുതിയാപ്പിള വിളിക്കുമ്പോൾ സ്കൂളിലെ വിശേഷങ്ങൾ ചോദിച്ച് വെക്കും. പിന്നെ ഞാൻ ആളെ കാണുന്നത് പ്ലസ് ടു കഴിഞ്ഞ് റിസൾട്ട് വന്നു കഴിഞ്ഞാണ്. എനിക്ക് നല്ല മാർക്കുണ്ടെന്നറിഞ്ഞ് ഏറ്റവും സന്തോഷിച്ച് അദ്ദേഹമാണെന്ന് തോന്നി. രാത്രി കിടക്കുമ്പോൾ പറഞ്ഞു, നച്ചു, ഡിഗ്രിക്ക് നീ ടൗണിൽ പഠിച്ചാൽ മതി, നിന്നെ ഞാൻ ഹോസ്റ്റലിലാക്കാം. എനിക്കത് കേട്ട് തുള്ളിച്ചാടാനാണ് തോന്നിയത്. ഇനി ഈ പഠിപ്പിക്കാനും നിൽക്കണ്ട കേട്ടോ, അവളങ്ങനെ പലതും പറയും, അതൊക്കെ കേട്ടുന്നാ നിങ്ങൾ എന്നാ ഇനി ജീവിക്കാൻ തുടങ്ങുക എന്ന് ഉമ്മ ചോദിച്ചപ്പോൾ പെൺകുട്ടികൾ പഠിക്കണം, സ്വന്തം കാലിൽ നിൽക്കണം, ഞാൻ കാരണം നെച്ചുവിന് അവളുടെ സ്വപ്നങ്ങൾ നഷ്ടമാവരുതെന്ന് ആൾ പറയുന്ന കേട്ടു. ബാപ്പാക്ക് വലിയ സന്തോഷമായിരുന്നു. അപ്പോഴാണ് എനിക്ക് എന്ത് സ്വപ്നമാണുള്ളതെന്ന് ചിന്തിച്ച് പഠിക്കണമെന്ന് ആഗ്രഹമായിരുന്നു. ടീച്ചറാവണമെന്ന് തോന്നിയിട്ടുണ്ട്. നടക്കില്ല എന്നറിയാവുന്നതുകൊണ്ട് അത് മനസ്സിൽ കൊണ്ടു നടന്നില്ല. ഹോസ്റ്റലിലാക്കി പോകുന്ന പുതിയാപ്ലയുടെ മുഖത്ത് വിഷമമായിരുന്നു. എനിക്ക് പുതിയ ലോകത്തെത്തിയ അമ്പരപ്പും. റൂംമേറ്റ് പ്രിയയുമായി പെട്ടെന്ന് കൂട്ടായി. കോളേജിലും ക്ലാസ്സിലും ഹോസ്റ്റലിലും അവളായിരുന്നു കൂട്ട്. അവൾ പുതിയാപ്ലയുടെ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ എനിക്ക് പറയാനൊന്നും ഉണ്ടായില്ല. നിന്റെ ദേഹത്ത് പുള്ളിന്ന് തൊട്ടിട്ട് പോലുമില്ലേ? അവൾ അതിശയത്തോടെ ചോദിച്ചു. നീ എന്ത് ദുഷ്ടിയാടി, ഷാഹുൽ എന്ത് നല്ല ഹസ്ബൻഡായിട്ടാ നീ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. അതെല്ലാവർക്കും അറിയാം, മോള് പറയേണ്ട ആവശ്യമില്ല. എനിക്ക് പുകഴ്ത്തുന്ന വലിയ ഇഷ്ടമില്ല കേട്ടോ. ഈ കഥ തീർക്കട്ടെ. വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ രണ്ട് പിള്ളേരായിട്ട് നീ വീട്ടിലിരുന്നേനെ. പ്രിയ പറഞ്ഞു കേട്ട് ഞാൻ പതിയെ പുതിയാപ്പിളയുടെ മുഖം ഓർത്തെടുത്തു. എന്നെ ഇവിടെയാക്കി പോകുമ്പോൾ ആ കണ്ണുകളിൽ എന്നോടുള്ള ഇഷ്ടമായിരുന്നോ കണ്ടത്? അത് തന്നെയായി ആലോചന. എൻ്റെ ഇരിപ്പ് കണ്ടിട്ടാവും പ്രിയ പറഞ്ഞു, നീ സങ്കടപ്പെടണ്ട, ഒരു കാര്യം ചെയ്യ്, അങ്ങനെ അങ്ങ് പ്രേമിക്ക്. ഞാൻ കണ്ണുമിഴിച്ച് അവളെ നോക്കി. എന്താ സ്വന്തം കെട്ടിയവനെ പ്രേമിക്കാൻ നിനക്ക് ആരുടെങ്കിലും അനുവാദം വേണോ?
എല്ലാ ആഴ്ചയും ഹോസ്റ്റലിൽ വിളിക്കുമ്പോൾ പഠിക്കുന്ന കാര്യം മാത്രമേ ചോദിക്കാറുള്ളൂ. ചിലപ്പോൾ എന്നെ ഇഷ്ടമില്ലായിരിക്കും. എൻ്റെ പെണ്ണെ, നീ ഇത്രയ്ക്ക് പൊട്ടിയായി പോയല്ലോ. അങ്ങേക്ക് നിന്നെ പെരുത്തി ഇഷ്ടാടി. അതല്ലേ നിന്റെ ആഗ്രഹങ്ങളൊക്കെ കണ്ടറിഞ്ഞ് ചെയ്യുന്നത്. അവളത് പറഞ്ഞപ്പോൾ മുതൽ എൻ്റെ മനസ്സിൽ പുതിയാപ്പിള മാത്രമായി. എന്നെ നോക്കുമ്പോൾ ആ കണ്ണുകളിൽ കണ്ടത് പ്രണയമാണെന്ന് ഞാൻ വിശ്വസിച്ച് തുടങ്ങി. എൻ്റെ കയ്യിൽ എഴുതി തന്ന അഡ്രസ്സ് എടുത്ത് ആദ്യ കത്ത് എഴുതുമ്പോൾ മനസ്സും ശരീരവും വിറച്ചിരുന്നു. എഴുതി തുടങ്ങുന്ന എങ്ങനെയാണ്? ഇതുവരെ ഒന്നും വിളിച്ചിട്ടില്ല. കുറേ ആലോചിച്ച് ഒന്നും വിളിക്കാതെ തന്നെ എഴുതി തുടങ്ങി. കോളേജിലെ വിശേഷങ്ങൾ മാത്രമേ എനിക്ക് എഴുതാനുണ്ടായിരുന്നുള്ളൂ. അവസാനം ഇക്കാക്ക് സുഖമല്ലേ എന്ന് എഴുതിയത് വെട്ടി സുഖമല്ലേ എന്ന് മാത്രമാക്കി. പ്രിയ എൻ്റെ കത്ത് വായിച്ച് കുറേ ചിരിച്ചു. വേണ്ട, ഇത് പോസ്റ്റ് ചെയ്യണ്ട. ഞാൻ കീറിക്കളയാൻ തുടങ്ങിയപ്പോൾ അവളതുകൊണ്ട് ഓടി പുറത്തിറങ്ങി. പോസ്റ്റ് ചെയ്തിട്ടാണ് തിരിച്ചു വന്നത്. വെള്ളിയാഴ്ച ആ വിളി വരുന്നിടം വരെ ഒരുതരം വെപ്രാളമായിരുന്നു. ഫോൺ ചെവിയിൽ വെക്കുമ്പോൾ ഹൃദയം തുടികൊട്ടുന്നുണ്ടായിരുന്നു. സാധാരണ പോലെ പഠിക്കുന്ന കാര്യം മാത്രം ചോദിച്ച് ഫോൺ വെച്ചപ്പോൾ എൻ്റെ മനസ്സിൽ നിരാശയായിരുന്നു. എടി, ലെറ്റർ പുള്ളി കിട്ടിക്കാണില്ല, പക്ഷെ നീ എഴുത്തി നിർത്തണ്ട. അങ്ങനെയെങ്കിലും നിനക്കിതിരി പ്രേമൊക്കെ ഉണ്ടാവട്ടെ, പ്രിയ കളിയായി പറഞ്ഞു. എനിക്ക് ഓരോ ദിവസവും ആളോട് സ്നേഹം കൂടിക്കൂടി വന്നു. എഴുത്തുകൾ എന്നും എഴുതി തുടങ്ങി. ഇക്കു, ഇക്കൂസ് എന്നൊക്കെയായി എഴുത്തിലെ വിളികൾ. ഇക്കു വിളിക്കുമ്പോൾ ആ ശബ്ദത്തിൽ ചെറിയ മാറ്റമെങ്കിലും ഉണ്ടോ എന്ന് ശ്രദ്ധിച്ചു നിൽക്കും. എന്നും ഒരേ വാത്സല്യം, കെയറിങ്. വേറൊന്നും കണ്ടുപിടിക്കാൻ എനിക്ക് സാധിച്ചില്ല. ആദ്യ സെമസ്റ്റർ റിസൾട്ട് വന്നപ്പോൾ ഞാനാണ് ക്ലാസ് ടോപ്പർ എന്ന് കേട്ടപ്പോൾ മാത്രം ആ ശബ്ദത്തിൽ സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന കേട്ടു. പിന്നെ വാശിയായിരുന്നു. ആ സന്തോഷം കാണാൻ വേണ്ടി കഷ്ടപ്പെട്ട് പഠിച്ചു, കൂടെ എഴുത്തും. ഇക്കുവിനെ ഞാൻ ലോകത്തെന്തിനേക്കാളും സ്നേഹിക്കുന്നു, പ്രണയിക്കുന്നു എന്ന് ഓരോ എഴുത്തിലും ആവർത്തിച്ച് എഴുതി. ഇടയ്ക്ക് വീട്ടിൽ പോവെങ്കിലും തിരിച്ച് ഹോസ്റ്റലിലെത്താനായിരുന്നു ധൃതി. എൻ്റെ എഴുത്തിന് ഹോസ്റ്റൽ മുറി തന്നെ വേണമായിരുന്നു. പ്രണയം എഴുത്തിലൂടെ ഒഴുകിക്കൊണ്ടേയിരുന്നു. ഇക്കുവിനത് കിട്ടുന്നുണ്ടോ എന്നതൊന്നും ഒരു വിഷയമല്ലാതെയായി. ആ എഴുത്ത് മാത്രമായിരുന്നു എൻ്റെ പ്രണയത്തിൽ ആകെയുള്ള സന്തോഷം. സെക്കൻഡ് ഇയർ അവസാനിക്കാറായപ്പോൾ ഒരു ദിവസം നൂറ് വിളിച്ചു പറഞ്ഞു, പുതിയാപ്പിള വന്നിരുന്നു, ഇന്ന് രാവിലെ തിരിച്ച് ദുബായിക്ക് പോയിന്ന്. എൻ്റെ പ്രണയം മുന്നിൽ നിന്ന് കൊഞ്ഞനം കുത്തുന്ന പോലെ തോന്നി. ഫോൺ വെച്ച് പദം പറഞ്ഞ് കരഞ്ഞുകൊണ്ട് കട്ടിൽ കിടന്നപ്പോൾ പ്രിയ പറഞ്ഞു, സാരില്ലടി, പുള്ളിക്കറിയില്ലായിരിക്കും നിനക്ക് അങ്ങേരോട് കൊണ്ടുപിടിച്ച പ്രേമാണെന്ന്. നിന്നെ വെറുതെ പഠിത്തത്തിൻ്റെ ഇടയിൽ ശല്യപ്പെടുത്തേണ്ടെന്ന് ഓർത്തിട്ടാവും. അങ്ങനെ മനസ്സിനെ പറഞ്ഞു സമാധാനിപ്പിച്ചു. പക്ഷേ പിന്നെ കുറച്ചു ദിവസത്തേക്ക് എഴുത്തെഴുതാൻ തോന്നിയില്ല. വെള്ളിയാഴ്ച പതിവ് പോലെ വിളി വന്നപ്പോൾ മുഖം വീർപ്പിച്ചായിരുന്നു ഫോണെടുത്ത്. ചോദിച്ചതിന് മറുപടിയെല്ലാം മുകളിൽ ഒതുക്കി. നെച്ചു, അണക്കിനോട് പിണക്കാണോ? വിസ മാറാൻ ഒരു ദിവസത്തേക്ക് നാട്ടിലേക്ക് വന്നാടി. നിനക്ക് ക്ലാസ്സുള്ള ദിവസമായതുകൊണ്ട് ചുമ്മാ വന്ന് ശല്യപ്പെടുത്താൻ തോന്നിയില്ല. ദേ മുഖം വീർപ്പിച്ച് പിടിക്കാൻ മൊഞ്ചത്തി പോയിരുന്നു പഠിച്ച്.
ഫോൺ വെച്ച് കഴിഞ്ഞ് കേട്ടത് വിശ്വസിക്കാനാവാതെ അവിടെ തന്നെ നിന്നു ഞാൻ. കുറേ കഴിഞ്ഞ് സ്വബോധം തിരിച്ചു വന്നപ്പോൾ ഓടിപ്പോയി പ്രിയെ കെട്ടിപ്പിടിച്ച് കാര്യം പറഞ്ഞു. അവൾക്ക് ഒത്തിരി സന്തോഷമായി. ഒരാഴ്ച എഴുതാതിരുന്നെല്ലാം എഴുതി അവസാനം ഒരു മുത്തവും കൊടുത്ത് എഴുത്ത് പോസ്റ്റ് ചെയ്യുമ്പോൾ ഇക്കുവിനെ കാണാൻ മനസ്സ് വല്ലാതെ കൊതിച്ചു. കഴുത്തിൽ തൂങ്ങിയാടുന്ന മഹറിൽ ഷാഹുൽ എന്ന് എഴുതിയിരിക്കുന്നത് എൻ്റെ നെഞ്ചിൽ തന്നെയാണെന്ന് തോന്നിത്തുടങ്ങി. ഹൃദയമിടിപ്പിൽ പോലും ഇക്കു മാത്രം. പിന്നെ വിളിച്ചപ്പോൾ പുതിയ വിസയായതുകൊണ്ട് ഇനി മൂന്ന് വർഷം കഴിഞ്ഞ് ലീവ് ഇട്ടു. അപ്പോഴേക്കും നെച്ചു പി ജി കഴിയുമെന്ന് ഇക്കു പറഞ്ഞത് കണ്ണു നിറഞ്ഞാണ് കേട്ടത്. വാക്കുകൾ തൊണ്ടയിൽ കുടുങ്ങിയത് ഇക്കു അറിയാതിരിക്കാൻ പെട്ടെന്ന് ഫോൺ വെച്ചു. അടുത്ത കത്തിൽ പരിഭവങ്ങളെല്ലാം എഴുതി തീർത്തു. ബികോം റിസൾട്ട് വന്നപ്പോൾ എനിക്ക് റാങ്ക് ഉണ്ടെന്ന് കേട്ടപ്പോൾ എല്ലാവരേക്കാളും സന്തോഷം ഇക്കുവിനായിരുന്നു. ആ ശബ്ദം കേട്ട് എൻ്റെയും മനസ്സ് നിറഞ്ഞു. ഞാനും പ്രിയയും പി ജിക്ക് ചേർന്നു. കൂടെ നെറ്റ് കോച്ചിങ്ങും. പഠിത്തവും കത്തെഴുത്തുമായി രണ്ടു വർഷം കൂടി തള്ളി നീക്കി. ഇക്കുവിന് ഇപ്പോഴും പഴയ പതിനാറുകാരിയോടുള്ള വാത്സല്യം മാത്രമേ എന്നോടുള്ളൂ എന്ന് ചിലപ്പോൾ തോന്നും. എന്നാലും എൻ്റെ പ്രണയം പൂത്ത് പന്തലിച്ച് നിന്നു. എം കോമും കൂടെ നെറ്റും നല്ല മാർക്കോടെ പാസ്സായത് ഇക്കുവിന് വേണ്ടി മാത്രമായിരുന്നു. ഇന്ന് ഞാൻ പഠിച്ച കോളേജിൽ തന്നെ ഗസ്റ്റ് ലെക്ചറായിട്ട് ജോയിൻ ചെയ്യുകയാണ്. ഉടനെ പെർമനൻ്റ് ആവുമെന്ന പ്രതീക്ഷയും. രാവിലെ വിളിച്ചപ്പോൾ ഇക്കുവിനൊന്ന് നാട്ടിൽ വന്ന് എന്നെ കണ്ടുകൂടെയെന്ന് സ്വരമിടറി ചോദിച്ചപ്പോൾ ആൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിച്ചു എന്താ വിളിച്ചത്? കേൾക്കാൻ നല്ല സുഖമുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് ജാളിതയുടെ ഫോൺ കട്ടാക്കി. ക്ലാസ് കഴിഞ്ഞ് മനസ്സിൽ പരിഭവങ്ങൾ പറഞ്ഞാണ് വീട്ടിൽ ചെന്ന് കയറിയത്. ഇക്കുവിൻ്റെ വീട്ടിലിപ്പോൾ എന്നെക്കുറിച്ച് അഭിമാനമാണ് എല്ലാവർക്കും. റൂമിൽ ചെന്ന് ടേബിൾ വെച്ച് ലെറ്റർ പാഡ് എടുത്ത് എഴുതാൻ തുടങ്ങിയപ്പോഴാണ് പുറകിലാരോ നിൽക്കുന്ന പോലെ തോന്നിയത്. തിരിഞ്ഞു നോക്കിയപ്പോൾ ഇക്കു. ഞാൻ പിടഞ്ഞെഴുന്നേറ്റു. മുഖത്ത് നോക്കാൻ പറ്റുന്നില്ല. നിച്ചു, നിന്റെ ഇക്കു വന്നിട്ടെന്താടി ഒന്ന് നോക്കുക പോലും ചെയ്യാത്ത? എഴുത്തിൽ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ പെണ്ണേ. ഞാൻ അതിശയത്തോടെ മുഖമുയർത്തി നോക്കിയപ്പോൾ ഞാൻ എഴുതി അയച്ച ആയിരക്കണക്കിന് കത്തുകൾ എൻ്റെ നേരെ നീട്ടി. ഈ അഞ്ചു വർഷം നിന്റെ എഴുത്തുകളായിരുന്നു എൻ്റെ ജീവിതം. ഇക്കു പറഞ്ഞുകൊണ്ട് കൈകൾ രണ്ട് നീട്ടി എന്നെ വിളിച്ചു. ഓടിച്ചെന്ന് ആ നെഞ്ചിൽ വീഴുമ്പോൾ എൻ്റെ കണ്ണുകൾ അനുസരണയില്ലാതെ ഒഴുകുന്നുണ്ടായിരുന്നു. അയ്യേ, എന്നെ മോഞ്ചത്തി എന്തിനാ കരയുന്നേ? ദേ ആ കണ്ണുടച്ച്. ഇക്കു എന്നെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ കത്തുകൾ കിട്ടിയിട്ട് ഇക്കെന്താ മറുപടി എഴുതാതിരുന്നേ? ഞാൻ പരിഭവത്തോടെ ചോദിച്ചു. എൻ്റെ നെച്ചൂട്ടി, നിന്റെ ഇക്കു എത്ര നിയന്ത്രിച്ചാ നിന്നെ ഫോൺ പോലും വിളിച്ചെന്നറിയോ? എൻ്റെ സ്വരത്തിൻ്റെ ചെറിയ വ്യത്യാസം പോലും നീ കണ്ടുപിടിക്കുന്ന എനിക്കറിയായിരുന്നു പെണ്ണേ. എൻ്റെ പ്രണയം ഞാൻ മനസ്സിൽ ഒളിപ്പിച്ചത് നിന്റെ പഠനം അത് പൂർത്തിയാക്കാനായിരുന്നു. നീ പഠിക്കണം, സ്വന്തം കാലിൽ നിൽക്കണം. അത് മാത്രമായിരുന്നു ഈ ഏഴു വർഷം ഇക്കുവിൻ്റെ ആഗ്രഹം. അന്ന് നാട്ടിൽ വന്നപ്പോൾ ദൂരെ നിന്ന് എൻ്റെ പെണ്ണിനെ നോക്ക് കണ്ടിട്ടാ ഞാൻ തിരിച്ചു പോയത്. നിന്റെ അടുത്ത് വന്നാൽ എല്ലാം കൈവിട്ടു പോകുമെന്ന് തോന്നി. എൻ്റെ ആഗ്രഹം അത് ഇന്ന് നീ സഫലീകരിച്ചു.
ഈ ലോകത്തിലെ ഏറ്റവും വലിയ സന്തോഷവാൻ നിന്റെ ഇക്കുവാണ് പെണ്ണെ. അതിന് കാരണം എൻ്റെ ഈ മൊഞ്ചത്തിയ. സന്തോഷകരമായ കുടുംബജീവിതത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനോ അടുത്ത് നിൽക്കുന്ന ആളെക്കുറിച്ച് ചിന്തിക്കാനോ തോന്നിയില്ല. ഒരു മരവിപ്പ് വന്ന് മൂടിയതുപോലെ. ഇക്കുവിനെ എന്നെ തുടർന്ന് പഠിപ്പിക്കാൻ തോന്നിയത് എന്താ? അന്നാ ചോദിക്കാനുള്ള വിവേകം എനിക്കുണ്ടായില്ല. ഞാൻ ആ നെഞ്ചിൽ ഉമ്മ വെച്ചുകൊണ്ട് ചോദിച്ചു. വീട്ടുകാരുടെ നിർബന്ധത്തിന് നിനക്ക് മഹർ തരുമ്പോൾ തന്നെ എന്റെ നെഞ്ചിൽ നീ സ്ഥാനം പിടിച്ചിരുന്നു. മണിയറയിൽ വിറച്ചുകൊണ്ടിരിക്കുന്ന നിന്നെ കണ്ടപ്പോൾ ഒരു കുഞ്ഞുകുട്ടിയോട് തോന്നുന്ന വാത്സല്യം മാത്രമായിരുന്നു തോന്നിയത്. നന്നായി പഠിക്കുന്ന നിന്നെ ഈ വീടിൻ്റെ അടുക്കളയിൽ തളച്ചിടരുത്, പഠിപ്പിക്കണം. അതായിരുന്നു എൻ്റെ മനസ്സിലന്ന്. എനിക്ക് ചായ ഉണ്ടാക്കി തന്ന് തീരാനുള്ളതല്ല നെച്ചൂട്ടി നീ. നിന്റെ സ്വപ്നങ്ങൾക്ക് ചിറക് വെച്ച് തരാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഹിക്കുവിന് നിന്നോട് സ്നേഹമുണ്ടെന്ന് പറഞ്ഞിട്ടെന്താ കാര്യം? എന്ന മുഖം കൈക്കുമ്പിളിലെടുത്ത് അത് പറയുമ്പോൾ ആ കണ്ണുകളിൽ പ്രണയം തുടിച്ചിരുന്നു. എൻ്റെ ഈ കൽബ് മുഴുവൻ നീയാണ് പെണ്ണെ. എൻ്റെ മുഖം ഇക്കു ചുംബനങ്ങൾ കൊണ്ട് മൂടി. എനിക്കെങ്ങും പോണ്ട, ഞാൻ കൂടുതൽ ചേർന്ന് എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ആര് പറഞ്ഞു പോകുന്നുണ്ടെന്ന്? ഇനി എൻ്റെ പെണ്ണിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് എന്നും കാണും ഇക്കു. മതിയോ? ഇക്കു ചോദിച്ചപ്പോൾ സന്തോഷം കൊണ്ട് ഞാൻ വീണ്ടും കരഞ്ഞു. ഇത്രകാലം ഈ നെഞ്ചിൽ ഒളിപ്പിച്ച സ്നേഹം മുഴുവൻ എൻ്റെ നെച്ചൂട്ടിക്ക് തന്നു. മരണം വരെ നിന്റെ സ്വപ്നങ്ങൾക്ക് ഈ ഇക്കു കാവൽ നിൽക്കും. ഇക്കു എൻ്റെ അധരങ്ങൾ കവർന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പുതിയ ജീവിതം തുടങ്ങുകയായിരുന്നു. പരസ്പരം ബഹുമാനിച്ച് താങ്ങും തണലുമായി സ്നേഹിച്ച് ആ പ്രണയസാഗരത്തിൽ എന്നും ഞങ്ങൾ ഒരുമിച്ച് മുങ്ങി നിവർന്നുകൊണ്ടിരുന്നു. എൻ്റെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകിയ ഇക്കുവിനെ പ്രണയിച്ചു മതിവരാതെ.